നമുക്ക് ഇൻഡോറായിട്ട് വളർത്താൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് പ്ലാന്റ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ZZ Plant തന്നെയാണേ. ഒരു സ്റ്റെമ്മ് കട്ട് ചെയ്ത് നമ്മൾ വെള്ളത്തിൽ വെച്ചാൽ മതി. ഒരാഴ്ച കൊണ്ട് ഇതുപോലെ നമുക്ക് റൂട്ട് പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റാണ്. കണ്ടോ, വേര് പിടിച്ച് കിട്ടിയേക്കുന്ന കണ്ടോ. Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ZZ Plant ഇൻഡോറായിട്ട് വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പ്രത്യേകിച്ച് ഇതിൻ്റെ സ്റ്റെമ്മൊക്കെ ചീഞ്ഞു പോകാതിരിക്കാനും ഇലകൾക്കൊക്കെ പുള്ളിപ്പാടുകൾ വന്ന് അത് പൊഴിഞ്ഞു പോയി നമ്മുടെ ചെടി പൂർണ്ണമായിട്ട് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണേ. അപ്പോൾ നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നമുക്കറിയാം ZZ Plant ഇപ്പം ഇതുപോലെ ബ്ലാക്ക് ഉണ്ട്, പിന്നെ ഗ്രീനുണ്ട്, പിന്നെ വേറിഗേറ്റഡ് ലീഫ് ഉള്ളത് അതുപോലത്തെ പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ നമുക്ക് നഴ്സറികളിൽ ഇങ്ങനെയുള്ള 3 വെറൈറ്റി നമുക്ക് വാങ്ങാൻ കിട്ടും. നമുക്ക് ഇൻഡോറായിട്ട് വളർത്താൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് പ്ലാന്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത് തന്നെയാണെന്ന് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഈ ZZ Plant ആണ്. അത് പക്ഷേ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ ZZ Plant ഇതുപോലെ നശിച്ചു പോകാനൊക്കെ ഈ പറഞ്ഞതുപോലെ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഒന്നാമതായിട്ട് നമ്മൾ ZZ പ്ലാന്റിനെ വളർത്തുമ്പോൾ ഈ വിൻഡോ സൈഡിൽ നമ്മൾ വെക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ ഡാർക്കായിട്ടുള്ള പ്ലേസിൽ വെക്കാതിരിക്കുക. കുറച്ച് ലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വെക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ആഴ്ചയിൽ ഒരാഴ്ച നമ്മൾ ഇൻഡോർ വെച്ചിരുന്നാൽ ഒരു ദിവസമെങ്കിലും അല്ലെങ്കിൽ 2 ദിവസം എടുത്ത് നമുക്ക് പുറത്ത് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിലല്ല, നമ്മുടെ പിന്നെ ഷെയ്ഡിൻ്റെ സൈഡിലോ പ്രകാശം കുറച്ച് വെട്ടം കിട്ടുന്ന ഒരു ഏരിയയിൽ വെക്കുക. അങ്ങനെ വെക്കുമ്പോൾ അതിന് നല്ലൊരു എനർജി കിട്ടും, ഫോട്ടോസിന്തസിസ് ഒക്കെ നടക്കും. നമ്മുടെ ചെടികൾ നമുക്കറിയാം, ഇരുട്ടായിട്ടുള്ള സ്ഥലങ്ങളിലിരിക്കുന്ന ചെടികൾ കുറേ ദിവസം കഴിയുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ ഇലകളൊക്കെ മഞ്ഞിച്ച് പഴുത്തു പോകും. അതിന് ഫോട്ടോസിന്തസിസ് നടക്കാതെ ചെടിക്കുള്ള ആ പച്ച കളറോ ഒരു തിളക്കമോ ഒന്നുമില്ലാതെ നമ്മുടെ ചെടി നശിച്ചു പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ ഒരു 2 ദിവസമോ നമ്മളൊന്ന് വെയിൽ കൊള്ളിക്കുന്നത് നല്ലതാണ്. ചെറിയ ഇളം വെയിൽ കൊള്ളിച്ചാൽ മതി. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ പോട്ടിംഗ് മിക്സ് ആണേ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ZZ പ്ലാന്റിൻ്റെ കാര്യത്തിൽ. അപ്പോൾ അത് നല്ല ലൂസായിട്ടുള്ള പോട്ടിംഗ് മിക്സ് ആയിരിക്കണം. തറഞ്ഞ മണ്ണാണെങ്കിൽ അത് നമ്മുടെ ചെടി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. പോട്ടിംഗ് മിക്സ് മണ്ണ്, മണൽ, അത് 40% മണ്ണായിരിക്കണം, ഗാർഡൻ സോയിൽ. അതുപോലെ തന്നെ 40% മണലായിരിക്കണേ. ആറ്റുമണൽ കിട്ടുവാണെങ്കിൽ അത് നല്ലതാണ്. അല്ലെങ്കിൽ നമുക്ക് ചേർക്കാൻ പറ്റുന്ന നമ്മൾ മഴവെള്ളത്തിലൊക്കെ ഒലിച്ചു വരുന്ന മണലുണ്ടല്ലോ, മേൽമണ്ണ്, അത് നമുക്ക് ചേർക്കാം. അങ്ങനെ പിന്നെ ബാക്കി എന്ന് പറയുന്നത് ചാണകപ്പൊടി, ഒരു പിടി ചാണകപ്പൊടി മതി. എല്ലുപൊടി 1 സ്പൂൺ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് 1 സ്പൂണ്.
അപ്പം അങ്ങനെയുള്ള മിക്സ് നമ്മൾ എടുക്കണം. പിന്നെ നമുക്ക് പെർലൈറ്റ് ചേർക്കാമേ. പിന്നെ ക്ലേ ബോൾസ് ചേർത്തിട്ട് ആ പോട്ടി മിക്സ് തയ്യാറാക്കുന്ന നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ക്ലേ ബോൾസ്, ഒന്നുകിൽ ക്ലേ ബോൾസ് അല്ലെങ്കിൽ പെർലൈറ്റ്, ഇത് രണ്ടിലേതെങ്കിലും ഒരെണ്ണം നമുക്ക് ചേർക്കാം. അപ്പം നമുക്ക് 80% മണ്ണും മണലുമാണ്. അതിൻ്റെ കൂടെ 20%, 10% ചാണകപ്പൊടി, എല്ലുപൊടി ഒരു സ്പൂണേ, വേപ്പിൻ പിണ്ണാക്ക് ഒരു സ്പൂണ്, അതെല്ലാം കൂടെ 10%-ഉം പെർലൈറ്റ് ഓർ പിന്നെ നമുക്ക് ചേർക്കാൻ പറ്റുന്നത് ക്ലേ ബോൾസ്, ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കൊക്കോപിറ്റ് നമുക്ക് 10% വേണേൽ കൊക്കോപിറ്റ് നമുക്ക് ചേർക്കാം. കൊക്കോപിറ്റ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചെടി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ കൊക്കോപീറ്റ് എപ്പോഴും ഒഴിവാക്കുന്നതാണ് നല്ലത്. ഞാൻ കൊക്കോപീറ്റ് ചേർത്ത് കൊടുക്കാറില്ല. ഇപ്പോൾ ഈ പറഞ്ഞ മിക്സാണ് ചേർക്കുന്നത്. ചേർക്കുവാണെങ്കിൽ 10% നമ്മൾ പോട്ടി മിക്സിനകത്ത് ചേർക്കാവുള്ളൂ. മൂന്നാമത്തെ പോയിന്റ് വാട്ടറിങ് ആണേ. അപ്പം വെള്ളം നമ്മൾ ഒഴിക്കുമ്പോൾ അത് വളരെയധികം നമ്മൾ ഫിംഗർ വെച്ച് നോക്കിയിട്ട് മാത്രമേ ZZ പ്ലാന്റിന് വെള്ളം നനച്ചു കൊടുക്കാവുള്ളേ. അപ്പോൾ വെള്ളം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചെടി നശിച്ചു പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഇതിൻ്റെ ചുവട് കണ്ടില്ലേ, ചുവട്ടിൽ നമ്മൾ എന്ത് ചെയ്യണം, ഫിംഗർ വെച്ച് നമ്മൾ നോക്കണം. വെള്ളത്തിന് നനവുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കരുതേ. നനവില്ലെങ്കിൽ നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മൾ വെള്ളം നനച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് 10 ദിവസത്തിൽ ഒരു ദിവസം നമുക്ക് ZZ പ്ലാന്റിന് വെള്ളം നനച്ചു കൊടുത്താൽ മതിയേ. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ വെള്ളം നനച്ചു കൊടുത്താൽ ഉണ്ടല്ലോ ചെടി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ പോട്ടി മിക്സിൽ ക്ലേ ബോൾസ് ചേർക്കുന്നെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ക്ലേ ബോൾസ് വെള്ളം അബ്സോർബ് ചെയ്ത് അതിനെ കറക്റ്റാക്കി നിർത്താൻ ആ ക്ലേ ബോൾസിന് സഹായിക്കും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതിൻ്റെ ലീഫുകൾ നമുക്ക് ഈ ലീഫിലൊക്കെ ആണെങ്കിൽ പുള്ളിപ്പാട് പോലെ വന്ന് ചെടി നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, അത് ഒരു ഫംഗൽ ഇൻഫെക്ഷൻ കൊണ്ട് വരാം, വെള്ളം കൂടിപ്പോയത് കൊണ്ട് വരാം, വെള്ളം കുറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ ചെടിക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നത് ഇതിൽ നീമോയിൽ ഒരു 10 ഡ്രോപ്സ് നമ്മൾ വെള്ളത്തിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ മുക്കിയിട്ട് നമുക്ക് ടിഷ്യൂ ഇട്ടോ കോട്ടൺ ഇട്ടോ നമുക്ക് ഇതിനെ തുടച്ചു കൊടുക്കാമേ. അപ്പോൾ ആ നീമോയിലിൻ്റെ ആ ഒരു സ്മെല്ല് ഇതിലുള്ളത് കൊണ്ട് പ്രാണികളൊന്നും അടുക്കാതെ ഇരിക്കും. പിന്നെ പോട്ടി മിക്സിൽ നമ്മൾ സൂഡോമോണസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സൂഡോമോണസ് ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് മണ്ണിൽ നിന്നുള്ള ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവാതെ നമ്മുടെ ചെടിയെ സംരക്ഷിക്കുവാൻ അതിന് കഴിയും. ഇടയ്ക്ക് നമുക്കിതുപോലെ തന്നെ 10 ഡ്രോപ്സ് നീമോയിലും എടുത്തിട്ട് ഷാമ്പു 1 ഡ്രോപ്പ് നമുക്ക് ഒഴിക്കാമേ, ലിക്വിഡ് സോപ്പ് അതും കൂടെ ഒഴിച്ച് 1 ലിറ്റർ വെള്ളത്തിൽ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഇലകളിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ഒക്കെ ചെയ്യാമേ. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നീമോയിൽ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഇലകളൊക്കെ തുടച്ചു കൊടുക്കാം. നല്ല ഗ്ലൈസിങ് കിട്ടും. അതോടൊപ്പം തന്നെ പ്രാണികളുടെ ശല്യങ്ങളൊക്കെ കുറഞ്ഞിരിക്കും. ഒരിക്കലും നമ്മൾ ഇതുപോലുള്ള സ്റ്റോൺസ് ഇതിൻ്റെ ചുവട് അലങ്കരിക്കാൻ വേണ്ടി നമ്മൾ ചെടി അലങ്കരിക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കരുത്. ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന് എയർ സർക്കുലേഷൻ കിട്ടാതെ അതിൻ്റെ ചെടി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഇത് ഇട്ട് കൊടുക്കരുത്. ഇട്ട് കൊടുക്കുവാണെങ്കിൽ നമുക്ക് ക്ലേ ബോൾസ് ഇട്ട് കൊടുക്കാമേ. അപ്പം നമ്മൾ ക്ലേ ബോൾസ് ഓൾറെഡി ഞാൻ പറഞ്ഞു, ഇതിൽ പോട്ടി മിക്സിൽ നമ്മൾ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്താലും നമുക്ക് നമ്മുടെ ചെടിക്ക് ഒത്തിരി നല്ലതാണേ. ZZ Plant നമുക്ക് ഇതുപോലെ വൈറ്റ് പോട്ടിൽ ഇതുപോലെ കണ്ടോ, അകത്ത് ഒരു ഇതുപോലെ വെക്കാവുന്ന കണ്ടോ, ഇതുപോലുള്ള വെള്ളം ഇങ്ങനെ ഇതിനകത്തൂടെ ഡ്രെയിനേജ് ആയി പോവുകയും ചെയ്യും. ഇതുപോലുള്ളത് വെച്ചിട്ട് ഇതിൽ വെക്കാം. കണ്ടോ, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയിലിരിക്കുമേ. കണ്ടോ, വൈറ്റ് പോട്ടിൽ നമുക്ക് ZZ Plant black ആണെങ്കിലും ഇതുപോലെ വൈറ്റ് പോട്ടിൽ വെക്കാം, ഗ്രീൻ ആണെങ്കിലും വെച്ചാൽ നല്ല ഭംഗിയിൽ നമുക്ക് ഇൻഡോറിൽ അലങ്കരിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ZZ Plant. കണ്ടോ, ഇതുപോലെ നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന പ്ലാന്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. നമ്മൾ DTDC courier വഴി നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതിപ്പം ബ്ലാക്ക് ഉണ്ട്, അതുപോലെ ഈ ഗ്രീൻ പ്ലാന്റ് ഈ ലീഫുള്ളത് ഇത് വേണമെങ്കിൽ അത് പറഞ്ഞാലും നമുക്ക് തരാൻ പറ്റും. ഇതുപോലെ വലിയ വലിയ പ്ലാന്റ് വേണമെങ്കിൽ അതുമുണ്ട്. കണ്ടോ, വലിയ പ്ലാന്റ്. നമ്മൾ ZZ Plant നട്ടുപിടിപ്പിക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന പോട്ടി മിക്സ് ആണേ. അപ്പോൾ കണ്ടോ, മണ്ണും മണലും അതോടൊപ്പം ചാണകപ്പൊടി ഒരു പിടിയേ ഉള്ളേ. നമ്മൾ കൂടുതൽ വളം കൊടുത്താൽ ഈ ZZ Plant നശിച്ചു പോകുമേ. അപ്പോൾ എല്ലുപൊടി ഒരു സ്പൂണ്, വേപ്പിൻ പിണ്ണാക്ക് ഒക്കെയാണ് നമ്മൾ ഇട്ടേക്കുന്നത്. അതുപോലെ ക്ലേ ബോൾസോ നമുക്ക് പെർലൈറ്റോ നമുക്ക് ചേർക്കാവുന്നതാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ പെർലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ക്ലേ ബോൾസ് ഇട്ട് കൊടുക്കുകയാണ്. ക്ലേ ബോൾസ് ഇട്ട് നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്. പെട്ടെന്ന് തൈകൾ പൊട്ടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കുറച്ച് നമ്മൾ ചെറിയൊരു പ്ലാന്റാണ് വെച്ചതെങ്കിൽ അത് ചട്ടി നിറച്ച് ആകാൻ വേണ്ടിയിട്ട് നമുക്ക് ക്ലേ ബോൾസ് ഇട്ട് നമുക്ക് നട്ടുപിടിപ്പിക്കുന്നതാണേ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് സൂഡോമോണസ് നമുക്കിടാം. സൂഡോമോണസ് നമുക്കറിയാം, മണ്ണിൽ നിന്നുള്ള രോഗങ്ങളെ തടയുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെടിയൊക്കെ നട്ടുപിടിപ്പിക്കുമ്പോൾ സൂഡോമോണസ് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാമേ. സൂഡോമോണസ് ഒരു അര സ്പൂൺ നമുക്ക് ഇട്ട് കൊടുക്കാമേ. ചെറിയ സ്പൂൺ, ഒരു 2.5 ഗ്രാമൊക്കെ വരത്തുള്ളൂ. അപ്പോൾ ഈ സൂഡോമോണസ് ഇടുന്നത് കൊണ്ട് മണ്ണിൽ നിന്നുള്ള രോഗങ്ങളെ തടയുന്നത് മാത്രമല്ല, ചെടിയുടെ ശക്തമായ വളർച്ചയ്ക്ക് അപ്പം നല്ല പ്രതിരോധ ശക്തിയൊക്കെ നമ്മുടെ ചെടിക്ക് കിട്ടും. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സായിട്ട് വളർന്നു വരാൻ സഹായിക്കും. അപ്പം നല്ലതായിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ZZ Plant നമ്മൾ കൊടുക്കാൻ പറ്റുന്ന ഫെർട്ടിലൈസർ നമുക്ക് 19-19 കൊടുക്കാം. അതുപോലെ 18-18 അത് നമുക്ക് ചെടികൾക്ക് നല്ലതാണേ. അത് നമുക്ക് ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ എടുത്തിട്ട് നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. ഇലകളിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് നല്ല രീതിയിൽ ചെടികൾ വളരും. അതും നല്ല ഒരു വളർച്ച എത്തിയ ചെടികൾക്ക് വേണം കൊടുക്കാനേ. അല്ലാതെ നമ്മൾ പെട്ടെന്ന് ചെടികൾക്ക് കൊടുക്കുകയൊന്നും വേണ്ട. ഒരു നല്ല രീതിയിൽ വളർച്ച എത്തിയതിന് ശേഷം നമുക്ക് ഇത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു പോട്ടിലോട്ടാണ് നമ്മൾ നട്ടു കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ ഇതിൽ അടിയിൽ നമ്മൾ ക്ലേ ബോൾസ് കുറച്ചിട്ട് കൊടുത്തേ. ഇനി നമുക്ക് പോട്ടി മിക്സ് നിറയ്ക്കാം. ഈ റൂട്ട് വന്ന ഈ പ്ലാന്റാണ് നമ്മൾ നട്ടുപിടിപ്പിക്കുന്നത്. ഇതേ കണ്ടോ, നമ്മൾ ആ പ്ലാന്റ് നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ്. നല്ല ലൂസായിട്ടുള്ള പോട്ടി മിക്സാണ് നമ്മൾ കൊടുത്തേക്കുന്നത് തന്നെ. അപ്പോൾ അതിൻ്റെ കൂടെ ക്ലേ ബോൾസും കൂടെ ഒക്കെ ഉള്ളത് കൊണ്ട് കണ്ടോ, നമ്മൾ കൊക്കോപീറ്റ് ഇട്ട് കൊടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, കൊക്കോപീറ്റ് വേണമെങ്കിൽ നമുക്ക് 10% ചേർക്കാം. അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് വെള്ളത്തിൻ്റെ അപ്പം നമ്മൾ കൂടുതലായിട്ട് നമ്മൾ വെള്ളത്തിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ നട്ടു കൊടുത്തു. ഇപ്പം നമ്മൾ വെള്ളം ഇച്ചിരി ഒഴിച്ചു കൊടുക്കാമേ. ഇനി നമുക്കൊരു ഒരാഴ്ച കഴിഞ്ഞിട്ട് അല്ലെ 10 ദിവസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ നമുക്ക് വെള്ളം കൊടുത്താൽ മതി. കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ നമ്മൾ വെള്ളം കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെൽ ഐക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.